ജനങ്ങളുടെ ഹൃദയത്തിൽ വല്ലാതെ പ്രകമ്പനം കൊള്ളിച്ചൊരു വാർത്തയാണ് പ്രശസ്തനായ യൂറോളജി വിദഗ്ധൻ, ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്ത ഡോക്ടർ ജോർജ് പി എബ്രഹാം, അദ്ദേഹം ആത്മഹത്യ ചെയ്ത ഈ ഒരു വാർത്ത വളരെയധികം വേദനയോടുകൂടി കേരളം കാണുകയാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ആത്മഹത്യ കുറിപ്പ് പോലീസ് കണ്ടെടുത്തപ്പോൾ അതിൽ വ്യക്തമാക്കുന്ന ഒരു കാര്യം അദ്ദേഹം ഒരു രോഗിയായിരുന്നു എന്നുള്ളതും 6 മാസം മുമ്പേ അദ്ദേഹത്തിന് നൽകിയ സർജറിയിൽ അദ്ദേഹത്തിന്റെ കൈകൾക്ക് വിറയൽ ആരംഭിച്ചു എന്നുള്ളതും അദ്ദേഹത്തിന്റെ ഊരവേദന വിട്ടുമാറാത്തൊരവസ്ഥയിൽ അദ്ദേഹത്തെ പ്രയാസപ്പെടുത്തി എന്നുള്ളതുമാണ്. തീർച്ചയായും ഇത്തരം സാഹചര്യത്തിൽ ഒരു ചികിത്സകൻ ആത്മഹത്യ ചെയ്യുക എന്നുള്ളത് ശരിയായ പരിഹാരമാണോ എന്ന് നാം സ്വയം ചിന്തിക്കേണ്ടതുണ്ട്. ഒരുപക്ഷേ അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടാവാം, അദ്ദേഹത്തിന്റെ കൈ വിറയൽ തുടങ്ങിയ ശേഷം ഇനി ഇത് ശരിയാവുകയില്ല, സുഖപ്പെടാൻ ഒരു വഴിയുമില്ല എന്ന രൂപത്തിൽ ചിന്തിക്കുകയും കൈ വിറയൽ ആരംഭിച്ച സ്വന്തം കൈകൾ കൊണ്ട് ഇനി സർജറികൾ ചെയ്യാൻ കഴിയില്ല എന്ന തിരിച്ചറിവോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ചിന്തയോ അദ്ദേഹത്തെ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചിട്ടുണ്ടാകാം. ഞാൻ ഇനിയും ഏതെങ്കിലും ഡോക്ടർമാരോ ഏതെങ്കിലും വ്യക്തികളോ ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് ആത്മഹത്യ ചെയ്യുമ്പോൾ അങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് അക്യുപങ്ചർ ചികിത്സ ഉപയോഗപ്പെടുത്താം. മാറില്ല എന്ന് പറയുന്ന ഇതേപോലെയുള്ള ഒട്ടേറെ ഡീജനറേറ്റീവ് ആയിട്ടുള്ള ന്യൂറോ കണ്ടീഷൻസും അതേപോലെ അനുബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങളും സിംഗിൾ പോയിന്റ് അക്യുപങ്ചർ ചികിത്സയിൽ പരിപൂർണമായി സുഖപ്പെടുന്നുണ്ടെന്ന് മാത്രമല്ല, നമ്മുടെ ജീവിതം അത് പൂർണ്ണമായി ജീവിച്ച് തീർക്കാൻ വേണ്ടിയുള്ളതാണ്, അത് പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോകാൻ വേണ്ടിയുള്ളതല്ല. അതുകൊണ്ട് നമുക്ക് നൽകപ്പെട്ട ജീവിതം എന്ന് പറയുന്ന ഈ ഒരു അവസരം, ഇത് പാതി വഴിയിൽ ആരെങ്കിലും എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളെ ചൊല്ലി ഉപേക്ഷിച്ച് പോകുന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളെ ഉണർത്താനുള്ളത്, ആ രോഗം ഇനി ഒരിക്കലും മാറില്ല എന്ന സന്ദേശമാണ് നിങ്ങൾക്ക് നിലവിലുള്ള വൈദ്യശാസ്ത്ര ശാഖകൾ നൽകുന്നതെങ്കിൽ എനിക്ക് നിങ്ങളെ അറിയിക്കാനുള്ളത്, തീർച്ചയായും നിങ്ങൾ ഒരു കടുത്ത തീരുമാനമെടുക്കുന്നതിന് മുമ്പ് അക്യുപങ്ചർ ചികിത്സ ഉപയോഗപ്പെടുത്താവുന്നതാണ്. തീർച്ചയായും ഇത്തരം രോഗങ്ങൾ ഇത്തരം ചികിത്സകളിലൂടെ പരിപൂർണമായി സുഖപ്പെടുന്നുണ്ട്. വീണ്ടും ഒട്ടേറെ കാലം സമൂഹത്തിൽ ജീവിക്കുന്ന ഒട്ടേറെ ഉദാഹരണങ്ങൾ തെളിവ് സഹിതം കാണിച്ചു തരാൻ കഴിയുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, നമ്മുടെ സമൂഹത്തിൽ ഇനി ആരെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് ആത്മഹത്യ ചെയ്യരുത് എന്ന സതുദ്ദേശത്തോടു കൂടി ഞാൻ ഈ സന്ദേശം നിങ്ങളുമായി പങ്കുവെക്കുന്നു. Thank you.